ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഫ്രഞ്ച് ഫ്രൈസാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാനിവിടെ ഒരു ആറ് ഉരുളൻകിഴങ്ങെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കുറച്ച് കട്ടിയോട് കൂടി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി പച്ചവെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു ഒരു പാത്രം വെള്ളം അടുപ്പിലേക്ക് വെച്ച് അതിലിട്ടൊന്ന് തിളപ്പിക്കാം. രണ്ട് സെക്കൻഡ് തിളച്ചതിന് ശേഷം നമുക്കിത് വാര വെക്കണ കൊട്ടയിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ വെള്ളമെല്ലാം വാർത്തി കളഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ പാത്രം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ തട്ടി തട്ടി കൊടുത്ത് കോൺഫ്ലവർ പൊടിയെല്ലാം നമ്മുടെ ഈ ഉരുളൻകിഴങ്ങിൻ്റെ മീതെ പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ കൊട്ടി കൊടു കൊടുക്കുമ്പോൾ ഇതുപോലെ വേണം നമുക്ക് കോൺഫ്ലവർ പൊടി ഉരുളൻകിഴങ്ങിൻ്റെ മീതെ ആയി കിട്ടാൻ. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അതിനായി ഒരു ബൗൾ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നാൽ നമുക്ക് തീ ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഗോൾഡൻ നിറമൊന്നും ആവില്ല കേട്ടോ, ഇത് വെളുത്ത കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടുക. എന്നാലും ഇതിന് ക്രിസ്പ്നെസ് ഒട്ടും കുറഞ്ഞു പോവില്ല. വളരെ രുചിയുമുള്ള ഒരു ഫ്രഞ്ച് ഫ്രൈസാണിത്. കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് ക്രിസ്പിനെസ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. വളരെ രുചികരമായ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മളിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് കുടഞ്ഞെടുക്കാം നമുക്ക്. ഞാനിതിലൊരു നുള്ളുപ്പിട്ട് എല്ലാ ഭാഗവും ഒന്ന് കുടഞ്ഞ് എടുക്കുകയാണ്, ഇളക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ, വളരെ രുചികരമായ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഈ മഴക്കാലത്ത് ഇതൊക്കെ കഴിക്കാൻ വളരെ രുചിയാണ്. ഇതുപോലെ ഒന്നുണ്ടാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റും ലൈക്കും നൽകണേ. Okay, bye bye. അടുത്ത വീഡിയോയുമായി കാണാം.